വാവ് ചേട്ടാ, അടിപൊളി ചേട്ടാ, വാവ് സൂപ്പർ ചേട്ടാ ഇവിടെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പൊന്മുടിയിൽ പോയായിരുന്നേ. അപ്പോൾ അതിന്റെതാണ് കേട്ടോ. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് പോയതാണ് കേട്ടോ. ഈ ഒരു ഡിസംബർ സമയത്ത് നമ്മളങ്ങനെ പോയിട്ടില്ല, അല്ലാത്ത സമയത്തൊക്കെയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മഞ്ഞ് കാണാനും പറ്റിയിട്ടില്ല ഇതുവരെ. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ഒന്ന് ഇരുപതായപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയായിരുന്നേ. ഞാൻ കറക്റ്റ് സമയം എല്ലാം നോക്കിയാണ് കേട്ടോ പോയത്, നമ്മൾ എത്ര മണിക്കൂർ കൊണ്ട് അവിടെ എത്തും എന്നൊക്കെ അറിയാനായിട്ട്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ അടുപ്പിച്ചായി കേട്ടോ അങ്ങ് മുകളിലെത്താനായിട്ട്. രണ്ട് മണിക്കൂറോളം മതിയായിരുന്നു. താഴെ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കണേൻ്റെ അതുവരെ രണ്ട് മണിക്കൂറോളം, പിന്നെ അരമണിക്കൂർ അങ്ങ് മുകളിലോട്ട് പോവാനായിട്ട് എടുത്തേ സമയം. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നലെ. നമ്മൾ ഒന്നും കാ കാണാമല്ലോ എന്ന് കരുതി പ്രതീക്ഷിച്ചാണ് കേട്ടോ പോയത്. ഭയങ്കര പ്രതീക്ഷയോടെയാണ് പോയത്. ആ പോണ വഴിയൊക്കെ നിറച്ച് മഞ്ഞായിരിക്കും എന്നുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ ഇൻസ്റ്റ ഫുള്ളാണ് കണ്ടത് കേട്ടോ. ഒരുപാട് ദിവസം കൊണ്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയണം നമുക്ക് പോവാം, ഒന്ന് പോയി നോക്കാമെന്ന്. ചേട്ടൻ പറയണ ചുമ്മാ ഇരിക്കും വീഡിയോയിലൊക്കെ കാണിക്കണത്, നമ്മൾ ചെല്ലുമ്പോൾ കാണൂല എന്നൊക്കെ കരുതി. പക്ഷേ കുറേ നേരം നമ്മൾ വിഷമിച്ചിരുന്നു. പക്ഷേ ഇനി എത്താൻ തിരിച്ച് പോവാൻ നേരത്ത് പക്ഷേ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതുകൊണ്ട് എല്ലാ പ്രാവശ്യം നമ്മൾ പോയി ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടിട്ട് വെറുതെ വരുവേ. ഇപ്രാവശ്യം നമ്മൾ പോയപ്പോൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ച്, നല്ല സൂപ്പറായിട്ട് ആസ്വദിച്ച് എല്ലാം തന്നെ നമ്മൾ ഇറങ്ങി നിന്നൊക്കെ കാണുകയൊക്കെ ചെയ്ത് കേട്ടോ. ഒരുപാട് നമ്മളൊരുപാട് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത്. വലിയ തിരക്കൊന്നുമില്ലേ, സീസണൊന്നും ആയൊന്നുമില്ല ഇതിൻ്റെ. കടകളൊക്കെ ഒരുപാട് അടച്ചാണ് ഇട്ടിരുന്നത്. ഇത് ചേട്ടൻ അവിടെ പോയി ടിക്കറ്റ് എടുക്കുന്നതാണ്. രണ്ട് പേർക്ക് നൂറ് രൂപയാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് പിന്നെ മുകളിലോട്ട് പോണ വഴിയാണ് കേട്ടോ ഇത്. ഇതുപോലെ തന്നെയാണ് അങ്ങറ്റം വരെ വളവും തിരിവും മാത്രമേ ഉള്ളൂ. ഇരുപത്തിരണ്ട് ഹെയർ പിൻ വളവാണ് കേട്ടോ ഉള്ളത്. അത്രയ്ക്ക് നല്ല രീതിക്ക് വളവാണ്. അതുപോലെ ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിക്കുകയും ചെയ്യണം. രണ്ട് സൈഡും അങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല, ചില സ്ഥലങ്ങളിൽ മാത്രമേ കെട്ടിയിട്ടുള്ളൂ. നമ്മൾ തുടക്കത്തിൽ കയറി ചെന്നപ്പോൾ ഇതാ കണ്ട കുരങ്ങൻ്റെ കുട്ടീനെയൊക്കെ കണ്ടു, ചെറിയ കുരങ്ങൻ. ചേട്ടൻ നമ്മളെ കയ്യിൽ നെല്ലിക്ക ഇതുണ്ടായിരുന്നു. നമ്മളൊരു സ്ഥലത്തിറങ്ങി ആദ്യമേ ഉച്ചയ്ക്ക് പോയതുകൊണ്ട് ചേട്ടന് ദാഹിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മോരും വെള്ളമൊക്കെ കുടിച്ച് അപ്പോഴത്തേക്ക് നെല്ലിക്ക വാങ്ങിച്ചായിരുന്നു. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരുന്ന് നമ്മളത് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊന്നും തിന്നില്ലേ, അത് അല്ലാത്ത സാധനങ്ങളൊക്കെ കഴിക്കുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ കണ്ട് കുറച്ച് കഴിഞ്ഞ് കയറി വന്നപ്പോഴാണ് നീരുറവ് പോലെ കണ്ടില്ലേ, മലയുടെ മണ്ടയിൽ നിന്നെങ്ങാണ്ട് വരണതായിരിക്കാം. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുത്ത് പിന്നും നമ്മൾ മുമ്പോട്ട് പോവുകയാണ് കേട്ടോ. ഒരുപാട് ദൂരമുണ്ട് അങ്ങ് പോവാനായിട്ട്. നല്ല ദൂരമുണ്ടെന്ന് വെച്ചാൽ നല്ല രീതിക്ക് ദൂരമുണ്ട്. പിന്നെ ഇത് ഈ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോഴത്തേക്ക് നമുക്കൊരു മടുപ്പ് തോന്നില്ല. ആരൊക്കെ കൊണ്ട് പശുവിനെയൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശമൊക്കെ നമ്മൾ എത്താറായി, ആ മലയുടെ മുകളിൽ കയറാറായ പകുതി ഭാഗമാണ് കേട്ടോ. ബസ് സ്റ്റോപ്പൊക്കെയാണ് അവിടെ വരണത്.
ഇവിടെയൊക്കെ കടകൾ സാധാരണ എപ്പോഴും ഓപ്പണായിരിക്കണം. നമ്മൾ പോകുമ്പോൾ ഫുള്ള് കടകൾ കാണുമായിരുന്നു. പക്ഷേ ഇന്നലെ പോയിട്ട് കടകൾ പകുതിയും അടച്ചാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് സീസൺ അല്ലല്ലോ, ആളും കുറവാണ്, അതുകൊണ്ടാണ് ആരും അങ്ങനെ തുറക്കാത്തതെന്ന് പറഞ്ഞു. അവിടെ ഇവിടെയായിട്ട് കുറച്ച് കുറച്ച് കടകളൊക്കെ തുറന്നുള്ളൂ, അല്ലെങ്കിലും കുറച്ചേ ഉള്ളൂ. സാധാരണ നമ്മൾ പോകുമ്പോൾ ഈ വഴിയോരത്തൊക്കെ അവർ തേയിലയുടെ ഇതൊക്കെ വെച്ചുകൊണ്ട് നിൽക്കും, ആൻറ്റിമാരും അമ്മാമ്മമാരുമൊക്കെ ഇങ്ങനെ കച്ചവടം ചെയ്യാനായിട്ട്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോഴേ അവർ കൈ കാണിച്ച് നിർത്തും വാങ്ങിക്കാനായിട്ട്. പക്ഷെ അങ്ങനെ ആരെയും ഇന്നലെ കണ്ടില്ല കേട്ടോ നമ്മൾ പോയിട്ട്. അവരെയൊക്കെ കാണാമല്ലോ എന്ന് കരുതി പ്രതീക്ഷയോടെയാണ് പോയത്. പക്ഷെ ആരെയും കാണാൻ പറ്റിയില്ല. മഴക്കോളൊന്നും ഇല്ലായിരുന്നേ, നല്ല വെയിലായിരുന്നു. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല രീതിക്ക് വെയിലായിരുന്നു. എൻ്റെ ഫോണിൽ ഫോക്കസ് കിട്ടണതനുസരിച്ചാണ് കേട്ടോ ഇങ്ങനെ ലൈറ്റ് കുറവും കൂടുതലും ആവണത്. ഇതൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ഈ സൈഡിൽ കൂടി അങ്ങ് ദൂരെയാണ് കേട്ടോ ഇത് കാണുന്നത്, ഈ മഞ്ഞിൻ്റെത്. മുകളിലൊന്നും അടുത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പോവാറായപ്പോഴാണ് നമ്മൾ അടുത്ത് വന്നത്. നല്ല അങ്ങ് ദൂരെയായിരുന്നു. മലയില്ലേ, മല അങ്ങ് അറ്റം വരെ പോണതനുസരിച്ച് നമ്മളെ കണ്ണെത്തണ ദൂരം വരെ ഉണ്ടായിരുന്നേ. അങ്ങനത് ഇവിടേക്ക് നമ്മൾ ഒരുവിധമൊക്കെ ഇറങ്ങി നിന്ന് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് വണ്ടിയിലാണ് പോയത്. ഇവിടെ അധികം അങ്ങനെ ഇറങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് വണ്ടിയിലിരുന്ന് എന്നെ വീഡിയോ എടുത്തിട്ട് പിന്നെ പോയേനെ. അങ്ങ് മുകൾ വരെ നമുക്ക് പോകണമല്ലോ, നല്ല ദൂരമുണ്ട്. നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ പോകണമെങ്കിൽ അപ്പോൾ ദൂരമൊന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നല്ലേ ഉള്ളൂ. ദൂരെയെന്ന് പറഞ്ഞവർക്ക് അപ്പോൾ നല്ല രീതിക്ക് സമയമെടുക്കും കേട്ടോ. അത്യാവശ്യം തിരക്ക് ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ കുരങ്ങനെ കണ്ടു കേട്ടോ. ദാ ഇത് കണ്ട, അതിൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ നമ്മൾ വണ്ടി ഇരുന്ന് തന്നെ വീഡിയോ എടുത്തത്. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ഇങ്ങനെ സൂം ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് വണ്ടി എടുത്തിട്ടാ. നമ്മൾ പുറത്തോട്ട് ചാടുക എന്തെങ്കിലും ചെയ്താൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വിളിച്ച് ഊപ്പാട് വരും. ദാ ഈ ഭാഗത്തൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടത് ഭയങ്കര മഞ്ഞായിട്ടാണ് കേട്ടോ കണ്ടത്. ഞാൻ വന്നപ്പോൾ മഞ്ഞും ഇല്ല ഒന്നുമില്ല, ഭയങ്കര സങ്കടമായി കേട്ടോ. എന്നാലും പോവാൻ നേരത്തൊക്കെ സങ്കടമൊക്കെ മാറി. ദാ ഇവിടെ എത്തി നമ്മൾ ചെറിയ രീതിയിൽ തണുപ്പുണ്ടായിരുന്നേ അവിടെ നിന്ന് കയറിയപ്പോൾ. ഭയങ്കര വലിയ തണുപ്പൊന്നുമില്ല, ചെറിയ രീതിയിൽ. ഇവിടെ ഒരു കടയിലിറങ്ങി നമ്മൾ രണ്ട് ചായ കുടിച്ചായിരുന്നു. ഒരു ഒന്ന് രണ്ട് കട ഓപ്പൺ ആയിരുന്നുള്ളൂ. അപ്പോൾ ഒരെണ്ണം ആ ആൻറ്റി അവിടെ നിന്ന് വിളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ ചായ ഉണ്ടെന്ന്. അങ്ങനെ കണ്ട് കയറിയതാണേ. ഇത് താഴോട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ചായ കുടിച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഇത്രയും മുകളിലാണ് നമ്മൾ കയറിയത്. വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കുമ്പോൾ ഓരോ സൈഡിൽ വീടുകൾ കാണാം. ആ വീടിൻ്റെ അത്രയും ദൂരെ നമ്മൾ എത്തണം മുകളിലോട്ട്. ഇതൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഫോണിൽ ഇങ്ങനെ ഗൂഗിളിലൊക്കെ വാൾപേപ്പർ മാത്രമാണ് ഇങ്ങനെയൊക്കെ സത്യമായിട്ടും കണ്ടിട്ടുള്ളത് കേട്ടോ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷവും കണ്ണിനൊരു കുളിർമയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയെല്ലാം കുടിച്ച് പിന്നെ മുകളിലോട്ട് പോവേണേ. ആയിഷ വണ്ടിയിലിരുന്ന് മാങ്ങയൊക്കെയാണ് കേട്ടോ കഴിക്കണം. മാങ്ങയും ഉപ്പ്. ആയിഷ ചായയൊന്നും കുടിച്ചില്ല, ആയിഷ ചായ ഇഷ്ടമില്ല.
ഇത് ടിക്കറ്റ് നമ്മളെടുത്തത് ഇവിടെ മുകളിൽ കാണിക്കണേ. അങ്ങനെ ടിക്കറ്റെല്ലാം കാണിച്ച് ഏകദേശം അങ്ങ് ഉയരം എത്താറായി കേട്ടോ. ഇത് കാണിച്ച് നമുക്ക് അങ്ങ് മുകളിൽ കുറച്ചേ ഉള്ളൂ. പിന്നെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ താഴെ ടിക്കറ്റ് എടുക്കണേൻ്റെ അവിടെ. ഹെൽമെറ്റൊക്കെ വെക്കണം. പിന്നെ ഇത് വണ്ടി നമ്മളെ പരിശോധിക്കും കേട്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. അധികം എല്ലാം വലിച്ചു വാരിയിട്ടൊന്നും നോക്കൂല, ജസ്റ്റ് ഒന്ന് അവരൊന്ന് നോക്കേ ഉള്ളൂ. എന്നിട്ട് അടച്ച് ടിക്കറ്റും കൊണ്ട് നമ്മളിഞ്ഞ് പോരണേ. നമ്മളെത്തിയത് തന്നെ മൂന്ന് മണി അടുപ്പിച്ച്, മൂന്നര മൂന്നര നാല് മണി അടുപ്പിച്ചാണ് അങ്ങ് ഏറ്റവും മുകളിലെത്തിയത്. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ ഈ മഞ്ഞ് കാണാനായിട്ട്. മഞ്ഞെന്ന് പറയാൻ പറ്റില്ല, കോട, ഒരു പുക പോലെ ആ സംഭവം. കുറേ നേരം വെയിറ്റ് ചെയ്തു. നമുക്ക് സമയം പോകാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ കാട്ടിൻ്റെ ഇടയിൽ കൂടെ നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത്. ഇതൊക്കെ നമ്മൾ വണ്ടിയിൽ മുകളിലോട്ട് പോയതാണ് കേട്ടോ. ഇപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. വണ്ടികളും എല്ലാം ഉണ്ടായിരുന്നു, ബസ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ പോകാനായിട്ട്. എത്ര ടൈമെന്ന് എനിക്കറിഞ്ഞൂടാ. വൈകിട്ട് ഒരു ആറ് മണിക്കൊക്കെ തിരിച്ച വണ്ടി ആറ് മണിക്ക് മുമ്പ് വന്ന ആ ബസ് നമ്മൾ കണ്ടേ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഇതാ ഈ ഒരു പകുതി മലയുടെ ഭാഗത്താണ് കേട്ടോ പോയത്. എല്ലായിടത്തും ഒന്നും പോയില്ല, നടക്കാൻ വയ്യാത്തതുകൊണ്ട് കുറച്ച് ദൂരമൊക്കെ പോയുള്ളൂ. ചേട്ടൻ ഒരിടത്ത് കയറിയപ്പോൾ പിന്നെ അവിടെ തന്നെ ഇരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് പോകാൻ നിന്നില്ല. ഈ ഇരുന്നതിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴെ ഇങ്ങനെ പുല്ലും ഇതുപോലെ പാറ പോലെയാണ് കേട്ടോ, ചെറിയ ചെറിയ പാറ. നോക്കി നടന്നില്ലേ കാലൊക്കെ മടങ്ങി വീണു പോവും. ഞാൻ വീണ് വീണ് കുറേ നേരം അവിടെ ഇരുന്ന് അരമണിക്കൂർ. എന്നിട്ടാണ് ചേട്ടൻ വന്ന് പിടിച്ചെണീപ്പിച്ചത്. ദാ ഇവിടെ കുറേ നേരം ഇരുന്ന് കേട്ടോ. ഇത് വലിയ പാറയാണ് കേട്ടോ നമ്മളിരിക്കണത്. എന്നിട്ട് ഇതിൻ്റെ താഴോട്ടാണ് ഞാൻ ഇറങ്ങി നടന്നത്. ഈ പുൽക്കൂടിൽ വയ്ക്കണ പുല്ലുണ്ടല്ലോ, പുൽക്കൂട് കെട്ടണ, അതവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഉണ്ടായിരുന്നു. നമ്മളെ വീട്ടിൻ്റെ അവിടെയൊക്കെയാണെങ്കിൽ പണ്ടുണ്ടായിരുന്നേ. ഇപ്പം വീടുകളും മണ്ണെല്ലാം ഇടിച്ചപ്പോഴേ അങ്ങനെയൊന്നും കാണാനില്ല. പക്ഷേ പൊന്മുടിയിലുണ്ട്, നല്ല അടിപൊളിയായിട്ട് നിറച്ച് നിൽക്കണം എല്ലായിടത്തും. ഞാൻ എൻ്റെ കൺമുമ്പിൽ അടുത്തൊക്കെ കണ്ടതൊക്കെ ഞാൻ വലിച്ചൊടിച്ച് കയ്യിലിങ്ങനെ കുറച്ച് സെറ്റോടെയൊക്കെ വച്ചിരുന്നു കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. എന്നിട്ട് അതൊക്കെ കൊണ്ട് ജസ്റ്റ് താഴെ കൂടെയൊക്കെ നടന്ന് എടുത്ത് എറിയുകയൊക്കെ ചെയ്ത്. അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയാണ് ഞാൻ പോയത്. ഇങ്ങനെ പൊന്മുടി ഫുള്ള് കവർ ചെയ്ത് വീഡിയോ എടുക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. എൻ്റെ ഡ്രസ്സ് കൊള്ളാമോ? ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഷർട്ട്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ആയത്. നല്ല അടിപൊളി ഷർട്ട് കേട്ടോ, കോട്ടനാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇടണുണ്ട് കേട്ടോ, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൊന്മുടിയിലാണ് കേട്ടോ ഇതിട്ടത്. ഈ ഡ്രസ്സ് ചേട്ടൻ പറഞ്ഞ് കൊള്ളാം അടിപൊളിയായിട്ടെന്ന് പറഞ്ഞപ്പോഴേ ഇതേ സെയിം കളർ ചേട്ടനും ആയുഷിനും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവാണ് കേട്ടോ. ഞാൻ കയ്യിലെ എൽബോ വരെ മടക്കി വെച്ചിരിക്കുന്നതാണ്. അവിടെ ഇങ്ങനെ ഒരു ടൈ ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്, ബട്ടണൊക്കെ വന്നിട്ട്.
എനിക്കാണെങ്കിൽ ചേർന്നിരിക്കണ ഇഷ്ടമല്ല കഴുത്തിൽ. അതുകൊണ്ട് ഞാൻ കുറച്ച് രണ്ട് ബട്ടണൊക്കെ ഓപ്പൺ ആക്കിയിട്ട് പിറകിലോട്ട് വലിച്ചാണ് കേട്ടോ ഇട്ടിരിക്കണം. പിന്നെ ഞാൻ ഇറങ്ങി പോകണടുത്തെല്ലാം എൻ്റെ പിറകെ എൻ്റെ മോനും വരണുണ്ടേ. പതുക്കെ ആണെങ്കിലും അവനും ഇറങ്ങി വരണുണ്ട്. ഇത് ഒരുമാതിരി കുറ്റി പോലത്തെ പുല്ലാണ് കേട്ടോ. അതിൽ ചവിട്ടി നിൽക്കാൻ പറ്റി അത്യാവശ്യം. പക്ഷെ നേരെ ചവിട്ടിയില്ലെങ്കിൽ കാലെല്ലാം വളഞ്ഞ് തറയിൽ കിടക്കും. ഞാൻ ഒരിക്കൽ വീണു എന്തായാലും. ഇതാ കണ്ട ഞാൻ ഈ സംഭവം ഒടിച്ചെടുക്കണത്. ഇതിൻ്റെ ഈ പുല്ലിനെ എന്തോ പറയും, എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി. ചേട്ടൻ എന്തോ പറയണ കേട്ടു. കുറച്ച് നമ്മളവിടെ നിന്ന് ആ ഭാഗത്ത് ഫുള്ളാ ഞാൻ ഒടിച്ചെടുത്ത് അങ്ങ് താഴോട്ട് പോയി അവിടെ നിന്നായിരുന്നു കേട്ടോ നടക്കണത്. നല്ല വെയിലായിരുന്നേ, കണ്ണ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ വെയിലായിരുന്നു. മലയുടെ മണ്ടയിലും കൂടെയല്ലേ. എല്ലാവരും തണലത്താണ് കേട്ടോ കുറേ പേരിരുന്ന്. കുറേ പയ്യന്മാർ സെറ്റൊക്കെ വെയിലത്തൊക്കെ ഇരുന്ന് മഞ്ഞിനെ പ്രതീക്ഷിച്ചിരുന്ന്. എല്ലാവരും വർത്തമാനത്തിൽ നമുക്കൊരു സംഭവം മനസ്സിലായി കേട്ടോ, എല്ലാവരും മഞ്ഞ് പ്രതീക്ഷിച്ചാണ് വന്നത് സത്യം പറഞ്ഞാൽ. പക്ഷേ കുറേ പേര് നമ്മൾ വന്ന് നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറും ബൈക്കും എല്ലാവരും തിരിച്ചിറങ്ങി പോകണുണ്ടായിരുന്നേ. അവർക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അവരൊക്കെ വിചാരിക്കും മഞ്ഞുമില്ല ഒന്നുമില്ല എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോയിക്കാണ്. എനിക്കും മനസ്സിലപ്പോൾ ഒരു ചെറിയൊരു ഇതായിരുന്നു, ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ പോവേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ നമ്മൾ പറ്റുന്നിടത്തോളം മാക്സിമം അവിടെ തന്നെ ഇരുന്ന് ഒരാറ് മണി ആറേകാല് ഒക്കെ ആയപ്പോഴാണ് ആ മഞ്ഞ് വന്ന് തുടങ്ങിയത്. സത്യത്തിൽ നല്ല വെയിലായതുകൊണ്ടാണ്. അവിടെ നിൽക്കണ സെക്യൂരിറ്റിയുടെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചേ, ഇത് എങ്ങനെയാണ് ഇവിടെ ഉണ്ടായിരുന്നോ അല്ലെ വരുമോ എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു ഇന്നലെ ഈ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് കോടയായിരുന്നു, ഭാഗ്യമുള്ളവർക്ക് കാണാം, ചില ദിവസങ്ങളിലേ ഉള്ളൂ, എല്ലാ ദിവസമൊന്നും ഇല്ല, ഇനിയിപ്പോൾ വന്നാൽ വന്ന്, ഇല്ലേ ഇല്ല. പിന്നെ പറഞ്ഞ് മഴക്കോളൊക്കെ വരണ സമയത്താണ് ഇത് കൂടുതലും ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ നമ്മൾ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നോക്കി, വെയിലൊക്കെ താരണത് വരെ കുറേ നേരം അവിടെ നോക്കി. അവിടെ അഞ്ചര വരെ ടിക്കറ്റ് എടുത്ത് കയറ്റി വിടുന്നത് അഞ്ച് മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ. അഞ്ചര തൊട്ട് അവരൊന്ന് പറഞ്ഞു വിടാൻ തുടങ്ങും. പക്ഷേ നമ്മൾ ആറ് മണി വരെയൊക്കെ നിന്ന് കേട്ടോ. ആറ് മണി അടുപ്പിച്ച് നിന്ന് അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ ഈ വെയിലുള്ള ഭാഗത്തു നിന്ന് നമ്മൾ ഇറങ്ങി. ഇതോ ആ കാണുന്ന മഞ്ഞിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇതാണ് കേട്ടോ, നമ്മൾ വന്ന സമയം തൊട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വന്നു തുടങ്ങി. ഞാൻ ഈ പുല്ലെല്ലാം പറിച്ചുകൊണ്ട് ഈ ഭാഗത്തു കൂടെ നടക്കാനാണ് കേട്ടോ പോയത്. ഇടയ്ക്ക് ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടല്ലോ നിരപ്പായ റോഡല്ല, ഇത് പാറയും ചെറുതും വലുതുമായിട്ടൊക്കെ ഇട്ടിരിക്കണതാണ്. അപ്പം നേരെ നടക്കാൻ പറ്റൂല, നേരെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ തലയും കുത്തനെയൊക്കെ തറയിൽ പോവും. ഒരിക്കൽ ഞാൻ വീണോളൂ. പിന്നെ ചേട്ടൻ പിടിച്ചെണിപ്പിക്കാനൊക്കെ വന്നായിരുന്നു. കണ്ടോ, ഇത് ചേട്ടൻ പിടിച്ചെണിപ്പിച്ച് കൊണ്ടുവരണതാണ് കേട്ടോ കൂടെ. ആയിഷയും പിടിച്ചെണിപ്പിക്കാൻ നോക്കി, ആയിഷിന് പറ്റില്ലല്ലേ എൻ്റെ വെയിറ്റ്. അങ്ങനെ പിന്നെ ഇറങ്ങി നമ്മൾ നേരെ റോഡിൽ കയറി. ഒരിക്കൽ വീണതിന് ശേഷം പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ നിന്നില്ല, നേരെ റോഡിൽ കയറി അങ്ങ് എൻഡിൻ്റെ അങ്ങ് പോയി കേട്ടോ. ഏറ്റവും മുകളിൽ മലയുടെ മണ്ടയിലൊന്നും കയറിയില്ല. ഇതോ ആ ടവറ് കാണുന്നതിൻ്റെ അവിടെയൊന്നും കയറിയില്ല. അതിൻ്റെ അങ്ങൊക്കെ കയറാൻ നല്ല ദൂരമുണ്ട്. എനിക്ക് വയ്യ, എൻ്റെ കാലെല്ലാം തളർന്നു. വീണെണിച്ച് പുല്ലെല്ലാം തട്ടി കളഞ്ഞിട്ടാണ് ഇപ്പം തന്നെ നടക്കണത്. ആയിഷ അപ്പുറത്ത് ആ പാറയുടെ മണ്ടയിൽ കൂടെ കയറി നടന്നിട്ട് പറയണ് സ്പൈഡർമാൻ ഇങ്ങനെയാണ് നടക്കണേന്ന്.
അങ്ങനെ ആയിഷ അതിൻ്റെ മണ്ടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കയറി വന്നപ്പോൾ ആയിഷ അതിൻ്റെ മണ്ടയിൽ കൂടെ തന്നെ കേട്ടോ വന്നത്. ദേ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ നല്ല അടിപൊളിയായിരുന്നേ. കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതൊക്കെ കാണാൻ സൂപ്പറായിരുന്നു. ദേ ഇവിടെ ഞാൻ ഇരുന്ന് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വരി പോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് എല്ലാവർക്കും ഇരിക്കാനായിട്ട്. ദാ ഈ കാണുന്ന റെഡ് കളറ് നാലഞ്ചെണ്ണം ഉണ്ട്. അവിടെയൊക്കെ കുറേ പേര് ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാനും ഇരുന്നു. പുറകിൽ കുറുക്കിൽ വെയിലടിച്ച് എന്നാലും അവിടെ ഇരുന്ന്. ഇവിടെ കുറേ പേര് താഴോട്ട് പോയിട്ട് കയറി വരണതാണ് കേട്ടോ. അത് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാൻ പറ്റും, നടക്കാൻ പറ്റും എന്നുള്ള ഇതൊക്കെ എവിടെ വേണമെങ്കിലും താഴോട്ടോ ഉയരോട്ടൊക്കെ പോയിട്ട് വരാം. ഇത് കണ്ടോ പിറകിൽ വെയിലടിക്കുകയാണ്, ഫ്രണ്ടിൽ വലിയ കുഴപ്പമില്ല. ഓരോ സൈഡിൽ നിന്ന് വെയിലിങ്ങനെ വരണതനുസരിച്ച് കുറേ നേരം നമ്മളവിടെ ഇരുന്നു. പിന്നെ സമയം പോവാതെ ഞാനും ആയിഷയും കൂടെ ഇപ്പുറത്തെ സൈഡിലൊരു ഇറക്കം കുറഞ്ഞൊരു മലയിലോട്ട് കയറി പോകാമെന്ന് വിചാരിച്ച് ഈ മഞ്ഞ് കാണാനായിട്ട് അങ്ങോട്ട് പോയി. ആ ഭാഗത്താണെങ്കിൽ മഞ്ഞ് നല്ല രീതിയിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുത്തോട്ട് വന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് പോയി കണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഇതൊക്കെ അങ്ങ് താഴെ ഏറ്റവും കുഴിയിൽ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് കയറി വരുന്ന ആൾക്കാരാണ് കേട്ടോ. ഇതാ കാണുന്നതാണ് കേട്ടോ ആ ഭാഗത്തുള്ള കോട. അതിഞ്ഞ് വരും വരുമെന്നും പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ ഒരുപാട് എന്നെ കളിയാക്കുകയാണ്, മഞ്ഞുമില്ല അതുമില്ല ഇതുമില്ല വിളിച്ചോണ്ട് വന്ന് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അവസാനം നമ്മൾ കണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് അടിപൊളി. ആയിഷ കണ്ട ഒരിടത്ത് അടങ്ങിയിരുന്നേന്നുമില്ല. ആയിഷ ആയിഷിന് കയറാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം ആയിഷ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഒറ്റയ്ക്കൊക്കെ പോയി. ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പോൾ വിളി കേൾക്കണം, ആളെ കാണാൻ പറ്റണില്ല. അപ്പോൾ അങ്ങ് മലയുടെ മണ്ടയിലൊക്കെ പോയതാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഇത് അവിടെ നിന്ന് കണ്ട് ഇരുന്ന് തളർന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ആ എൻഡ് ഭാഗത്തുനിന്ന് നമ്മൾ നടന്ന് ഫ്രണ്ടിലോട്ട് പോവേണേ വണ്ടി കിടക്കണടുത്ത്. ഈ ഭാഗത്തൊക്കെ ആൾക്കാരെല്ലാവരും ഇരിക്കണതാണ് ഇത് കാണാൻ പറ്റുക എന്നുള്ളത്. നമ്മൾ തിരിച്ച് പോണ വഴിയാണേ. ഇരുട്ടൊന്നും അല്ല കേട്ടോ, വൈകിട്ട് അഞ്ച് മണി അഞ്ചര മണിയൊക്കെ ആയതേ ഉള്ളൂ. എൻ്റെ ഫോണിൻ്റെ ക്യാമറയുടെ കുഴപ്പമാണ്. ദാ ഈ ഒരു മഞ്ഞ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റിയത്, ഈ ഒരു ഒറ്റ മഞ്ഞ്. അതിൻ്റെ വീഡിയോ തന്നെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ കരുതി സൂം ചെയ്തു അല്ലാതെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. സംഭവം സത്യം പറഞ്ഞാൽ പിടിച്ച് തിന്നാൻ തോന്നും, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് മഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഫോണിലും വീഡിയോയിലും ടി വിയിലും സിനിമയിലൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഫീലാണ്. നമ്മൾ ഇറങ്ങാൻ നേരത്ത് ബസ് വന്നു കേട്ടോ, വൈകിട്ടുള്ള ബസ്സിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. വന്ന നമ്മൾ കയറി വന്ന സമയത്ത് ബസ്സിൻ്റെ കിട്ടി, തിരിച്ച് പോന്നപ്പോഴും കിട്ടി. ഇതാ കണ്ട ബസ്സിൻ്റെ വീഡിയോ എടുത്ത്. പിന്നെ ബസ് അഞ്ചേ മുക്കാൽ ആറ് മണി അടുപ്പിച്ചാണേ വന്നത്. അപ്പോഴത്തേക്ക് എത്ര അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റേ ഇട്ടിരിക്കുകയുള്ളൂ കയറണമെന്ന് അയാളിങ്ങനെ വിസിലൊക്കെ ഊതി കണ്ടക്ടറൊക്കെ പറഞ്ഞിട്ട് അവർ ചായ കുടിക്കാനെങ്ങാണ്ടോ പോയേ. എന്നിട്ട് തിരിച്ച് എല്ലാവരും കയറി. അതിൽ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഈ വീഡിയോ എല്ലാം എടുത്ത് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി താഴോട്ടുള്ള ഭാഗങ്ങളാണ് ഇത്. മഞ്ഞ് ചെറിയ രീതിയിൽ, മഞ്ഞല്ല മല മല കാണുന്നത്. ആ ഹോട്ടലൊക്കെ ഇരിക്കണതിൻ്റെ, ഹോട്ടലാണെന്ന് തോന്നുന്നു, നമ്മളവിടെ കയറിയിട്ടില്ല. ആ ഹോട്ടലൊക്കെ ഇരിക്കണതിൻ്റെ ആ ഭാഗമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. പോവാൻ നേരത്ത് കണ്ടതാണ് കേട്ടോ. ഇത് അടിപൊളിയായിരുന്നേ. സൺസെറ്റൊക്കെ താന്ന് മഞ്ഞെല്ലാം വന്ന് നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ അടുത്തെത്തിയില്ല. അല്ലാതെ അങ്ങ് ഇവിടെ നല്ല കുഴിയാണ് കേട്ടോ. ഇത് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇറങ്ങാനൊന്നും പാടില്ലാത്ത സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് ആരും അങ്ങനെ അധികം താഴോട്ടൊന്നും ഇറങ്ങില്ല. ഇത് ഇതൊക്കെ നല്ല രീതിക്ക് മഞ്ഞ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കണതാണ്. പക്ഷേ സമയം കുറ കുറേ താമസിച്ചായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല. ഇറങ്ങിയും കൂടാ. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ആ ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ കുറേ വീഡിയോ എടുത്തത്. ലാസ്റ്റാണ് നമുക്ക് പക്ഷേ സന്തോഷമായത്. ഇതാ ഈ മഞ്ഞൊക്കെ കുറേ ഇഞ്ഞ് മുകളിൽ കയറി വന്ന് കാറ്റടിക്കുമ്പോൾ ഇത് തെന്നി തെന്നി കുറച്ചൊക്കെ നമ്മൾ അടുത്ത് കൂടെയൊക്കെ പോകും കേട്ടോ. നല്ലൊരു നല്ല നല്ലൊരു വന്ന് നല്ലൊരു കുളിരാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇവിടെ ഇരുന്ന് ഞാൻ കുറേ വീഡിയോ എടുത്തു കേട്ടോ. നമുക്ക് ആറരയ്ക്ക് അകം അവിടെ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് ഇവിടെ നിന്ന് ഞാൻ ശരിക്കും വീഡിയോ എടുത്തു. മുമ്പ് അവിടെ എടുത്തതിനേക്കാട്ടിൽ നല്ല രീതിക്ക് ഇൻസ്റ്റയിലൊക്കെ ഇടണമല്ലോ, ഫേസ്ബുക്കിലൊക്കെ ഇടണമല്ലോ എന്ന് കരുതി ചെറിയ ചെറിയ ഷോർട്ടായിട്ട് എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സൺസെറ്റ് അടിച്ചപ്പോഴുള്ള എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. ഇതിൽ ഫോട്ടോയൊക്കെ കൊള്ളായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു കണ്ടോ. ആ വെട്ടവും ആ പുറകിൽ കാണുന്ന മഞ്ഞും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇത്രയും മഞ്ഞ് നമ്മൾ ഇതുവരെ പോയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്നൊക്കെ ചേട്ടൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞേ. ആ കണ്ണാടിയൊക്കെ തലയിൽ വെച്ചേ തലമുടിയിലൊക്കെ കുരുങ്ങി കേട്ടോ കണ്ണാടി. അങ്ങനെ അവസാനം വലിച്ചൂരിയൊക്കെ എടുത്ത് തലമുടിയൊക്കെ മൊത്തം അഴിച്ചിട്ടാണ് കേട്ടോ കണ്ണാടി വെളിയിലെടുത്തത്. കുരുങ്ങിപ്പോയി അതിൽ. ഇത് കണ്ടോ മഞ്ഞ്, മഞ്ഞിൻ്റെ എനിക്ക് എന്തിനു പറയണമെന്ന് അറിഞ്ഞൂടാ, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു മഞ്ഞ്. പിന്നെ ഒരു ഫേസ്ബുക്കിൽ ഒരു ആൾ ഫോളോവർ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ, ചേച്ചീനെ അവിടെ വെച്ച് കണ്ടായിരുന്നു ഫാമിലിയോടെ. ഞങ്ങൾ നാല് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി ചേച്ചി, നിങ്ങൾക്ക് കോട കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്തു കേട്ടോ, ആ കാണാൻ പറ്റിയടാന്ന് പറഞ്ഞു. ഭാഗ്യം ഭാഗ്യമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റണത് എന്നാണ് ഞാൻ വിശ്വസിക്കണത് കേട്ടോ. അവിടെയൊക്കെ ഉള്ളവർക്ക് കാണാൻ പറ്റുമായിരിക്കും. ആയുഷ് തണുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടൊക്കെ ഓൾറെഡി കൊണ്ടുപോയേ. അപ്പോൾ ആയുഷ് കോട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. ആയുഷിൻ്റെ കൈ തിരിച്ച് വന്നപ്പോൾ ഭയങ്കര തണുപ്പൊക്കെ ആയിപ്പോയി കേട്ടോ. ആയുഷ് ഫുള്ള് പൊതിഞ്ഞ് വെച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. വണ്ടിയിൽ നടുക്കിരുത്തി ആയുഷിനെ, അല്ലെങ്കിൽ ഫ്രണ്ടിലിരുന്നാണ് വന്നത്. കണ്ട ആ മഞ്ഞൊക്കെ ഇഞ്ഞ് കുറേ ഇഞ്ഞ് മുകളിലോട്ട് കയറി വരണതാണ്. കാറ്റടിക്കുമ്പോൾ കറക്റ്റ് നമ്മളെ മുഖത്ത് ഫേസിൽ നമ്മളെ ദേഹത്തൊക്കെ ടച്ച് ചെയ്ത് പോകും സത്യമായിട്ടും. പിന്നെ പിന്നെ ഇത് ഉയരോട്ട് വന്നില്ല കേട്ടോ. കുറേയൊക്കെ അങ്ങ് മുകളിൽ വന്നിട്ട് പിന്നെ കാറ്റ് വരണ അനുസരിച്ച് താഴോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരുന്നേ. നമ്മൾ അടുത്ത് വന്നതൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല രസമായിരുന്നു.
പിന്നെ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരുന്നു. പിന്നെ ചേട്ടൻ കുറേ പയ്യന്മാർക്ക് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കൊടുത്തോണ്ടിരുന്നു കേട്ടോ. കുറേ പയ്യന്മാർ സെറ്റായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് പിള്ളേർ വരും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ചേട്ടൻ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് കൊടുത്തേ. ആ പിള്ളേരങ്ങ് താഴോട്ടൊക്കെ ഇറങ്ങി കേട്ടോ. ആൺപിള്ളേരല്ലേ, അവന്മാർക്ക് കയറാൻ പറ്റുമല്ലോ. നല്ല ഇറക്കമുണ്ട് കേട്ടോ അവിടെ. ശ്രദ്ധിച്ചിറങ്ങിയില്ലേ അങ്ങ് തെന്നി അങ്ങ് വീണ് പോവും. ഭയങ്കര കുഴിയാണ്, ഇങ്ങനെ ഇത് കുഴിയായിട്ട് കിടക്കണേ, കാടൊക്കെ കയറി കിടക്കണതാണ്. ഇതാ പിറകിൽ കാണുന്ന ആ കുപ്പിയൊക്കെ ഞാൻ ചവിട്ടി അങ്ങ് എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ എൻ്റെ ചെരുപ്പാട്ട പോയിരുന്നെങ്കിൽ തീർന്നേനെ. ചുമ്മാ ജസ്റ്റ് ഫണ്ണായിട്ട് ഞാൻ അവിടെ നമ്മൾ വെച്ചതല്ല കേട്ടോ, വേറെ ആരോ വെച്ചിട്ട് പോയത്. അപ്പോൾ ഞാൻ കാലുകൊണ്ടൊന്ന് ചവിട്ടി അങ്ങ് തള്ളിയിട്ടു. അങ്ങനെ പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ ഇവിടെ ഉള്ളവർ മാക്സിമം പോകണം കേട്ടോ. ഈ ഒരു സമയത്ത് പോണതാണ് കേട്ടോ നല്ലത്. ഉച്ചയ്ക്ക് പോയിട്ട് വൈകിട്ട് നമുക്കൊരു കാത്ത് നിൽക്കാൻ കണക്കാക്കി പോകണം. പോണേൻ്റെ ടു വീലറിലൊക്കെ പോണവർ കറക്റ്റ് ടൈമൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ പോകാൻ. രണ്ട് മണിക്കൂർ ഗ്യാപ്പിലെങ്കിലും അവിടെ എത്താനുള്ള ദൂരത്തിൽ പോയി പോയാൽ നമുക്കിതുപോലെ കാണാനൊക്കെ പറ്റും കേട്ടോ. ഈ ഇപ്പം കണ്ട കോടയൊക്കെ അങ്ങ് താഴോട്ട് ഇറങ്ങിയായിരുന്നു. അതിന് മുമ്പുള്ള വ്യൂ ഒക്കെയാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോഴായപ്പോൾ അതെല്ലാം അങ്ങ് താഴോട്ട് ഇറങ്ങി. ഈ മുകളിൽ വരെയൊക്കെ വന്നായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നിന്നില്ല. പിന്നെ സന്ധ്യ ആവാറായായിരുന്നു. ഇരുട്ടിയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതുവഴി വരാനായിട്ടേ. റോഡിലൊന്നും ലൈറ്റൊന്നുമില്ല. ഒരിടത്തോ രണ്ടിടത്തോ മാത്രമേ ഉള്ളൂ പോസ്റ്റിൽ വെട്ടം, അല്ലാതെ ഒരിടത്തും ഇല്ല. നമ്മളെ വണ്ടിയിൽ ഹെഡ് ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രം പോവാം. അങ്ങനെ ദാ ബസ്സും തിരിച്ച് കേട്ടോ. വൈകിട്ടത്തെ ഏറ്റവും ലാസ്റ്റ് ബസ്. ഇനി ബസ് രാവിലെ ഉള്ളൂ. പിന്നെ നമ്മളും ആ ബസ്സിൻ്റെ പിറകെ നമ്മളും ഇറങ്ങിയായിരുന്നേ. പിന്നെ നിന്നില്ല. രാത്രിയായില്ലേ, ഭയങ്കര സൗണ്ടൊക്കെയാണ് കേട്ടോ. കിളിയുടെ അല്ലാത്ത ഈ സൗണ്ടൊക്കെയാണ് കേട്ടോ രാത്രി. ഇങ്ങനെ മറ്റേ ചീവീട എന്തരൊക്കെ ഉണ്ടല്ലോ, കാടല്ലേ, രണ്ട് സൈഡിലും കാടാണ്. പിന്നെ വീതിയുള്ള റോഡൊക്കെ തന്നെ. ഇപ്പോൾ റോഡ് പണി അവിടെ നടക്കണുണ്ട് കേട്ടോ. ടാറിടണുണ്ട് നല്ല രീതിക്ക്, ഓരോ സൈഡ് നല്ല അടിപൊളി സ്മൂത്താക്കി കൊണ്ടുവരണുണ്ട്. വഴിയൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ, നല്ല ക്ലിയറായിട്ടുള്ള വഴിയാണേ. പുതുതായിട്ടൊന്നും കൂടി അവർ ടാറ് ചെയ്യണുണ്ട്. ഇത് തിരിച്ച് വരണതാണ് കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല സന്ധ്യയായി. എൻ്റെ ഫോണിൽ ആ വെട്ടവും കൂടെ അടിക്കണോണ്ട് ഒരു സന്ധ്യ ആവണതിന് മുമ്പുള്ളതല്ലേ തോന്നണം. പക്ഷേ ഇപ്പോഴൊക്കെ നല്ല ഇരുട്ടാണ് കേട്ടോ. എൻ്റെ ഫോണിൽ നല്ല ഇത് കാണാനും പറ്റണ്. ഇത് തിരിച്ച് വന്നപ്പോൾ നമ്മൾ വണ്ടി കണ്ടതാണ്, ലോറി. ഈ വണ്ടി കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു പുഷ്പയെന്ന്. ആയുഷിനെ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ആയുഷ് പറയണ ചരക്ക് കൊണ്ടുപോകണേന്ന്. അങ്ങനെ അതെല്ലാം കണ്ട് തിരിച്ച് വരണ വഴി നമ്മൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ ചപ്പാത്തിയാണ് കഴിച്ചത്, ചേട്ടൻ പൊറോട്ടയും ആയുഷ് നൂഡിൽസ് എന്തോ പറഞ്ഞ്. അങ്ങനെ അതും കഴിച്ചു കേട്ടോ. വേറെ പ്രത്യേകിച്ച് ചായയൊന്നും കുടിച്ചില്ലേ, ഞാൻ ചൂടുവെള്ളമാണ് കുടിച്ചത്. എപ്പോഴും എപ്പോഴും ചായ കുടിക്കാനൊന്നും നിന്നില്ല. നമ്മൾ വണ്ടിയിൽ ഒരേ കണക്ക് ഇരുന്നപ്പോഴേ അതിൻ്റെ ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലൊന്നും ടി വി ഒന്നും ഇടാതെ നിന്നില്ല. പിന്നെ വീട്ടിലെത്തിയപ്പോഴെത്ര മണിയെന്നാ, എട്ടര ഒമ്പത് മണി മണി അടു.
ഒമ്പത് മണി കറക്റ്റ് ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങെത്തി കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ക്ഷീണമൊക്കെ മാറാനായിട്ട് വീട്ടിലൊന്ന് മേലെല്ലാം കഴുകി പിന്നെ കയറി കിടന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.